Hello hello hello.
അന്ന് മഴവിൽ മനോരമക്കെതിരെ സമരം ചെയ്യാൻ വന്ന ചേച്ചിയല്ലേ?
അതെ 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 അതെ.
പേരൊന്ന് പറയാവോ?
ശാലിനി കൈതാരം.
ആ, ഇവിടെ എറണാകുളത്താണോ വീട്?
എൻ്റെ വീട് സൗത്ത് വാഴക്കുളം, എറണാകുളം ജില്ല.
ആ, എന്താക്കി അന്നത്തെ സംഭവങ്ങളൊക്കെ?
അന്ന് നമ്മൾ നാടകത്തിൻ്റെ കലാകാരന്മാരെല്ലാവരും സമരം ചെയ്തു. കാരണം അവിടെ ഒരു സ്കിറ്റ് അവതരിപ്പിച്ചു. നമ്മളെക്കുറിച്ച്, നാടകക്കാരെക്കുറിച്ച് മോശമായിട്ടുള്ളൊരു സ്കിറ്റ് അവർ അവതരിപ്പിച്ചു. അത് പൊതുവായിട്ട് നമ്മുടെ ഈ വീടുകളിൽ ഇത് കാണുന്ന ആൾക്കാർക്കുണ്ടാകുന്ന ഒരു പ്രശ്നം, കാരണം നാടകക്കാർ ഇത്ര മോശമാണോ എന്നുള്ളൊരു ചർച്ച ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പം നമ്മുടെ വീട്ടിലും മക്കളും പേരക്കുട്ടികളും എല്ലാവരും ഇതൊക്കെ കാണുന്നതല്ലേ. ഏറ്റവും കൂടുതൽ നാടകമല്ലല്ലോ കാണുന്ന ആൾക്കാർ, ചാനലല്ലേ വെച്ച് കാണുന്നത്.
ചേച്ചി എത്ര നാളായി ഈ നാടകത്തിൽ വന്നിട്ട്?
ഞാനൊരു 22 വർഷമായി നാടകത്തിൽ വന്നിട്ട്.
നാടകമല്ലാതെ വേറെ ഏതെങ്കിലും മീഡിയയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഞാൻ സിനിമ ഇപ്പോൾ 17 മൂവി ചെയ്തു. മലയാളം, തമിഴ്, തെലുങ്കായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഇനി ചോദിച്ചോട്ടെ, നാടകത്തിൽ ഈ മഴവിൽ മനോരമ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതുപോലെ നടക്കുന്നുണ്ടെന്ന് പറയണത് ശരിയാണോ അല്ലയോ? അനുഭവം ഒന്ന് പറയാമോ?
എൻ്റെ പൊന്നെ, ഞാനിപ്പോൾ എന്താ പറയുക, കാരണം എന്ന് വെച്ചെന്നാൽ നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യ സഹജമായ തെറ്റുകൾ എല്ലാ മേഖലകളിലും നടക്കുന്നുണ്ട്. എന്നും പറഞ്ഞ് നാടകം എന്ന് പറഞ്ഞാൽ നാടിനകമാണ് നാടകം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു നാടകത്തിന് വരുമ്പോൾ നമ്മളുടെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളാ വരുന്നത്. ഇപ്പോൾ 6 ദിവസം, 7 ദിവസം, 8 ദിവസം ക്യാമ്പ് ഉണ്ടാവും, ചിലപ്പോൾ 15 ദിവസം ഉണ്ടാവും. ആ ക്യാമ്പെല്ലാം കഴിഞ്ഞ് നമ്മൾ അത്രയും ഉറക്കം നിന്ന് ഡയലോഗൊക്കെ പഠിച്ച് അതിൻ്റെ ഇടയിൽ ഇതുപോലെ മഴവിൽ മനോരമ എന്ന ചാനൽ പറഞ്ഞ പോലെ ഉള്ളൊരു ക്രിയകളുണ്ടോയെന്ന് ചോദിച്ചെന്നാൽ എൻ്റെ അറിവിലൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എല്ലാ മേഖലകളിലും പ്രണയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രണയിച്ച് ഞങ്ങളൊക്കെ പ്രണയിച്ച് വിവാഹം കഴിച്ച ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെയല്ല. അപ്പം അങ്ങനെയൊക്കെ അല്ലാതെ ഇതുപോലെ അവഹേളിച്ച് പറയേണ്ട യാതൊരു കാര്യങ്ങളും നാടകത്തിലില്ല.
ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നാടകത്തിൽ നിന്ന് ഉള്ള സമ്പാദ്യങ്ങൾ, അതായത് നാടകത്തിൽ അഭിനയിച്ചുള്ള ഗുണങ്ങൾ, ജീവിതത്തിൽ ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ നാടക നടിയായിട്ട് തന്നെ ജീവിക്കാനാണോ ഇഷ്ടം, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയൂ.
തീർച്ചയായിട്ടും ഇനിയൊരു ജന്മം ഉണ്ടെങ്കിലും നാടക നടിയായിട്ട് തന്നെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. കാരണം സിനിമയോ സീരിയലോ മറ്റേത് മേഖലയാണെങ്കിലും നമ്മൾ സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യുന്ന അതേ ലാഘവത്തോടു കൂടി നമുക്ക് നാടകത്തെ കാണാം. കാരണം അവിടെ ആരുടെയും ഒരു ചൂഷണങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അഭിനയിക്കാൻ വേണ്ടി ആർക്കും എന്താണ് ചൂഷണത്തിന് വേണ്ടി നിന്ന് കൊടുക്കേണ്ട ഒരവസ്ഥയില്ല നാടകം. നാടകമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് കഴിവുണ്ടെങ്കിൽ, അത് ആരാണെങ്കിലും ഗ്ലാമറുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും കഴിവുണ്ടെങ്കിൽ അവൻ ഒരു നടനാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നാടകത്തിൽ അഭിനയിക്കാം, ഡയലോഗ് പറയാം. ആ ഒരു 2.5 മണിക്കൂർ 2 മണിക്കൂർ സ്റ്റേജിൽ നിന്ന് ഡയലോഗ് പറയാൻ പറ്റുന്നൊരു ആളാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ യാതൊരു വിധ റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട നാടകത്തിൽ.
ഈ 2.5 മണിക്കൂറുള്ള നാടകം നിങ്ങൾ ഡയലോഗെല്ലാം കാണാപ്പാഠം പഠിച്ചിട്ടാണോ പറയണത്?
തീർച്ചയായിട്ടും നമ്മൾ അത് സ്ക്രിപ്റ്റ് തരും സംവിധായകൻ. സ്ക്രിപ്റ്റ് തന്നത് നമ്മൾ കാണാപ്പാഠം പഠിച്ച്, ചിലപ്പോൾ അന്ന് 5 ദിവസത്തെ റിഹേഴ്സൽ ഉണ്ടാവുള്ളൂ ഫസ്റ്റ് ടൈം.
പിന്നെ നമ്മൾ വീട്ടിൽ ചെന്നിരുന്നത് നമ്മുടെ വീട്ടിലെ ജോലികളും പിള്ളേരുടെ നോട്ടവും ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളതിരുന്ന് പഠിക്കണത്. സത്യം പറഞ്ഞാൽ ബാത്റൂമിൽ ചെന്നിരുന്നാലും നമ്മൾ ഈ ഡയലോഗ് പഠിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇത് നമ്മൾ ബൈ ഹാർട്ട് ആക്കിയതിന് ശേഷമാണ് നമ്മൾ അവിടെ ചെന്ന് റിഹേഴ്സൽ അറ്റൻഡ് ചെയ്യുക.
ഒരു വർഷം ഏകദേശം എത്ര നാടകത്തിലൊക്കെ അഭിനയിക്കും?
ഒരു വർഷം ഒരു നാടകം ആ ഒരു സീസൺ ഫുള്ളായിട്ട് നമ്മൾ ഒരു സീസൺ ഫുൾ ഒരു നാടക സമിതിയിലായിരിക്കും നമ്മളുണ്ടാവണം.
അത് കേരളത്തിലെ ഫുള്ളായിട്ടുണ്ടാവും.
തീർച്ചയായും. ഒരു ഇവിടുന്ന് വടക്കോട്ടേക്ക് ഇപ്പം ഞാൻ തിരുവനന്തപുരം മമതയിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ അതിന് കൊറോണയ്ക്ക് മുന്നേ തിരുവനന്തപുരം ചിലങ്കയിലായിരുന്നു. അപ്പോൾ ഒരു സീസണിൽ ഇപ്പോൾ മമതയിൽ ഇപ്പോൾ രണ്ടാം വർഷമാണ് കള്ളി നാടകം ചെയ്യണത്.
ഈ നാടകമായിട്ട് പ്രശസ്തിയായ KPC Lalitha അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ എന്തുകൊണ്ടാണ് ഈ നാടക നടിമാരെ അധിക്ഷേപിക്കുമ്പോൾ പ്രതികരിക്കാത്തത്? അതിനെക്കുറിച്ച് വല്ലതും അറിയാമോ?
അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവില്ല. കാരണം എന്ന് വെച്ചെന്നാൽ എനിക്ക് ഇപ്പം ചാനലിന് ഇപ്പം എന്നെ മഴവിൽ മനോരമ എന്നുള്ള ചാനൽ ചിലപ്പോൾ വിളിക്കില്ലായിരിക്കും. പക്ഷേ എന്നാലും ഞാൻ പറയാനുള്ളത് പറയും. കാരണം നമ്മളത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നാടകം എന്നൊരു മേഖല തിരഞ്ഞെടുക്കണത്. ആ നാടകത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കൊന്ന് വന്ന് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. ആ ഒരു പ്രോഗ്രാമിന് ചെല്ലുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ബാത്റൂം പോലും സൗകര്യമില്ലാത്ത സ്ഥലത്തായിരിക്കും. അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ നാടകത്തിൽ അഭിനയിച്ച് സിനിമയിലേക്ക് വരുമ്പോൾ ചിലവർ മറക്കുന്ന ആൾക്കാരുണ്ടാവും. അത് അവരുടേതായ ഒരു സാഹചര്യങ്ങളും ഉണ്ടാകും. ചിലപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുന്ന ചില ആൾക്കാരുണ്ടാവും. കാരണം അവർക്ക് എന്താ പറയുക, അവർക്ക് ചിലപ്പം ഒരു ചാൻസ്, അതെ, ചിലപ്പോൾ അവർക്ക് ചാൻസ് കിട്ടിയില്ല എന്ന് വിചാരിച്ചായിരിക്കും, അങ്ങനെയായിരിക്കും.
അവരുടെ അപ്പോഴത്തെ പ്രൊഫഷനായിരിക്കും വലുത്.
അല്ലാണ്ട് ഇപ്പം എനിക്കതിന് ഒന്നും പറയാനില്ല.
ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ചേച്ചിയുടെ ഇത്രയും നാടക അഭിനയത്തിൽ വർഷത്തിൽ എന്താണ് സമ്പാദ്യമായിട്ടുള്ളത്?
സമ്പാദ്യം എന്ന് വെച്ചെന്നാൽ ഞാൻ വീട്ടിലൊരു മോളേ ഉള്ളൂ. വീടുണ്ട്, സ്വന്തമായിട്ടൊരു വീടുണ്ട്. ഒരു ചെറിയ 4 സെൻറ്റ് സ്ഥലവും ഒരു ചെറിയൊരു കൊച്ചു വീടുമുണ്ട്. നാടകത്തിൽ എൻ്റെ പിള്ളേരുടെ കാര്യമാണെങ്കിലും എല്ലാവരും നാടകം കൊണ്ട് തന്നെയാണ് ഞാൻ നോക്കിയിട്ടുള്ളത്. കൂടുതൽ എൻ്റെ ഇളയ മോള് അമ്മൂനെ, അവൾ നാടകം, രണ്ട് മക്കളും നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരാൾ, മൂത്തയാൾ പ്രൊഫഷണൽ നാടകത്തിലല്ല, സ്കൂൾ നാടകത്തിലൊക്കെ ബെസ്റ്റ് ആക്ടറാണ്. രണ്ടാമത്തെ മോള് അമ്മു, അവൾ പ്രൊഫഷണലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ബാലെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ നാടകത്തിനോടുള്ള വിശ്വാസം കൊണ്ടാണ് മകളെ പോലും മക്കളെ പോലും അഭിനയിച്ചത്. അല്ലെങ്കിൽ പിന്നെ ഒരു അമ്മ ഒരു മക്കളെ ആ വഴിക്ക് വിടില്ലല്ലോ, ശരിയല്ലേ?
അതെ, നാടകത്തിന് അത്രയ്ക്ക് വിശ്വാസമാണ്. കാരണം വേറെ ഏത് മേഖല എടുത്ത് നോക്കിയാലും നാടക ഫീൽഡിലേക്ക് സ്വന്തം മക്കളെയോ പേരക്കുട്ടികളെയോ ഇറക്കണമെങ്കിൽ അത്രയും വിശ്വാസമുള്ളൊരു മേഖല ആയതുകൊണ്ടാണ് അങ്ങനെ ഇറക്കണത്. കാരണം എൻ്റെ വല്യമ്മച്ചിയൊക്കെ നാടകം, അവരുടെയൊക്കെ നാടകം കണ്ട് കൊതിയോടുകൂടി നിന്ന് അതിൽ കൂടി നാടകം അഭിനയിക്കാൻ വന്ന ഒരാളാണ് പറവൂർ കമലം വല്യമ്മച്ചി. ആ വല്യമ്മച്ചിയൊക്കെ അവിടെ നാടകം നമ്മൾ അഭിനയിക്കുമ്പോൾ, നമ്മുടെ അമ്പലപ്പറമ്പിലൊക്കെ അഭിനയിക്കുമ്പോൾ കൊതിയായിട്ടുണ്ട്. കാരണം അയ്യോ ഇങ്ങനെയൊക്കെയാണല്ലേ, നമ്മുടെ നീലക്കുയിലിലെ അമ്മയാണ്. അപ്പോൾ വല്യമ്മച്ചിയുടെയൊക്കെ നാടകം കണ്ട് ആ ഒരു സന്തോഷത്തോടുകൂടി നാടകം ഒരു ഇതായിട്ട്, പിന്നെ അതിപ്പോൾ ഒരു ജീവിതമാണ്. കാരണം ജോലിയാണ് എൻ്റെ. വേറെ ഏത് ജോലിക്കും പല ജോലികൾക്കും പോയിട്ടുണ്ട്, പക്ഷെ അവിടെ നിന്നൊക്കെ തിരിച്ചു പോരും. അത് ഇഷ്ടം നാടകമാണ്. കാരണം 2.5 മണിക്കൂർ നമ്മൾ ആത്മാർത്ഥമായിട്ട് ജനങ്ങളുടെ ഇടയിൽ നിന്ന് നമ്മൾ ആ ഒരു ഡയലോഗ് സത്യം അത് ചെയ്യുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന അന്നേരം ഉണ്ടാവുന്ന ഒരു ഇത് അങ്ങനെയാണെങ്കിൽ ജനം പറയട്ടെ കൊള്ളൂല, അല്ലെങ്കിൽ അങ്ങനെ ഇതുവരെ ഒരു നാടക നടിക്കും ഉണ്ടായിട്ടില്ല.
ഒരു ക്യാരക്ടറായിട്ട് മാറുകയാണ്.
ചെയ്യുന്ന കഥാപാത്രങ്ങൾ ചിലപ്പോൾ ദുഷ്ടലാക്കോട് കൂടിയുള്ളതാണെങ്കിൽ ചിലപ്പോൾ വല്ലവരും വല്ല ചീത്ത പറയും. എന്നാലും ഒരിക്കലും ഒരു അമ്പലപ്പറമ്പിൽ നിന്ന് ഒരു പള്ളിപ്പറമ്പിൽ നിന്ന് ഒരു മോശമായിട്ട് നാടക നടിമാർക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടും ഇതേപോലെയുള്ള ചാനലുകാർ പറയുമ്പോൾ വിഷമമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇപ്പം നിലവിൽ നാടകം അല്ലാണ്ട് വേറെ എന്തെങ്കിലും പ്രോഗ്രാമോ എന്തെങ്കിലും ചെയ്യണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നാടകം മാത്രമല്ല, ഒരു ചാരിറ്റി ട്രസ്റ്റ് ഉണ്ട്. കാരണം
ചാരിറ്റി ട്രസ്റ്റ്
അതെ അതെ, പുണ്യം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടാമ്പിയിൽ നിന്ന് തുടങ്ങിയേക്കുന്നതാണ്. അപ്പോൾ അതിലൊരു അംഗമാണ് ഞാൻ. ഞാനും കൊളപ്പുള്ളി ലീല ചേച്ചിയും കൂടി തെക്കൻ മേഖല കലാകാരന്മാർക്ക് വേണ്ടിയുള്ളൊരു ചാരിറ്റിയുടെ ഒരു ഗ്രൂപ്പ്.
കലാകാരന്മാർക്ക് വേണ്ടിയാണോ?
അതെ, ഞാനും ലീല ചേച്ചിയും കലാകാരന്മാർക്ക് വേണ്ടിയാണ് ഇപ്പോൾ അത് ചെയ്യുന്നത്. കാരണം മുമ്പ് ഇപ്പം അത് ഇപ്പം 3 വർഷത്തോളമായി.
എത്ര നാളായി തുടങ്ങിയിട്ട്? എന്താണ് ഇങ്ങനെ ഒരു ചാരിറ്റി ട്രസ്റ്റ് തുടങ്ങാനുള്ള ഒരു കാര്യം?
തുടങ്ങാനുള്ള കാരണം എൻ്റെ ഇളയ മകൾ അമ്മൂന് ഭയങ്കര വയ്യാത്തൊരവസ്ഥയിലൊരു 7 വർഷം ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ അന്നേരമൊക്കെ നമ്മളൊരു നേരത്തെ മരുന്നിനോ അല്ലെങ്കിൽ ഒരു ബ്ലഡിനോ ഒക്കെ ഒരുപാട് ഓടി നടന്നിട്ടുണ്ട്. ഒരുപാട് ഒരു എന്താ പറയുക, അതെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കഷ്ടപ്പെട്ടിട്ടുണ്ട് അതിന് വേണ്ടി, ആരും സഹായിക്കാൻ ഉണ്ടായില്ല.
ഒരു നേരം ഭക്ഷണം കഴിക്കാൻ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ സഹായിച്ചിട്ടുണ്ട്, ഉള്ള വീടൊക്കെ വിറ്റിട്ടുണ്ട്. അന്നേരമൊന്നും നമ്മൾക്കിങ്ങനെ ഒരു ഇങ്ങനെ ഫേസ്ബുക്കോ വാട്സപ്പ് കൂട്ടായ്മ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അന്നേരം ഒരുപാട് ആൾക്കാരൊക്കെ സഹായിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എന്നും നമ്മളൊരാൾ സഹായിക്കില്ലല്ലോ, പൈസ തന്ന ഒരാളുടെ ബുദ്ധിമുട്ട് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ കഷ്ടപ്പാടിൻ്റെ ഒരു വിഷമം ഞാനൊരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു അമ്മയും മോനെയും കാണാനിടയായി. അവർ തിരുവനന്തപുരത്താണ്, പക്ഷേ നമ്മളുടെ ആലുവയിൽ കടുങ്ങല്ലൂരാണ് അവരുടെ സ്വന്തം സ്ഥലം. അവരെ പരിചയപ്പെട്ടു. അപ്പോൾ അവർ ഒരു വിഷമഘട്ടത്തിലായിരുന്നു. കാരണം അവർക്ക് കിഡ്നി ഡൊണേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ ഒരു ചേച്ചി പിന്മാറിയതിനെ തുടർന്ന് അവരാകെ ആ കൊച്ചിന് ഡയാലിസിസ് അവസാന ഘട്ടമായിരുന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ കിഡ്നി ഡൊണേറ്റ് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു.
കിഡ്നി ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഒരു കിഡ്നി ഡൊണേറ്റ് ചെയ്തു. അത് ഇപ്പോൾ 1 വർഷം കഴിഞ്ഞു.
എത്ര വർഷം മുന്നേ? എന്തെങ്കിലും വേറെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇപ്പോൾ വേറെ അതും കൊണ്ടുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ഒരു റെസ്റ്റ് പോലും മര്യാദയ്ക്ക് എടുക്കാണ്ടാണ് നാടകം ആയിട്ട് നടക്കണത്.
അപ്പൊ കിഡ്നി ഡൊണേറ്റ് ചെയ്തിട്ട് ഒരാൾക്ക് കിഡ്നി ഫ്രീ ആയിട്ട് ഡൊണേറ്റ് ചെയ്തു.
അപ്പോൾ ഫ്രീ ആയിട്ട് ഡൊണേറ്റ് ചെയ്തതിന് ശേഷം
അപ്പൊ ഈ ഏറ്റവും വലിയ ചാരിറ്റി പ്രവർത്തനം ആ ഡൊണേഷൻ ആയിരുന്നോ?
ഏറ്റവും വലുതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം ഞാൻ എൻ്റെ മോൾക്കൊരസുഖം വന്നാൽ ഞാൻ എങ്ങനെയാണ് ചെയ്യണം അത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഞാനും കുളപ്പള്ളി ലീല ചേച്ചിയും കൂടി പുണ്യം ചാരിറ്റബിൾ തെക്കൻ മേഖലയുടെ ഒരു ട്രസ്റ്റ് ഒരു കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്.
ഈ ട്രസ്റ്റിലേക്ക് സഹായിക്കാനായിട്ട് ആരെങ്കിലും സന്മനസ്സുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സഹായം സ്വീകരിക്കുമോ?
തീർച്ചയായിട്ടും നമ്മൾ സഹായിക്കാൻ നമ്മളെ വിശ്വാസത്തോടുകൂടി ഒരു കാര്യം ഏൽപ്പിച്ചാൽ ചെയ്യാനായിട്ട് അത് തന്നാൽ അവരത് നമ്മൾക്ക് തന്നാൽ മനസ്സ് നിറഞ്ഞ ഒരു സന്തോഷത്തോടുകൂടി തന്നാൽ നമ്മളത് സ്വീകരിക്കും. അല്ലാണ്ടിപ്പം ഞാൻ നാടകത്തിന് പോയി എനിക്ക് കിട്ടുന്നതിൽ നിന്നും പിന്നെ എൻ്റെ പിള്ളേർ അല്ലെങ്കിൽ എൻ്റെ 2-3 സുഹൃത്തുക്കൾ അങ്ങനെയുള്ളൂ. അല്ലാണ്ട് നമ്മൾ ആരുടെ അടുത്തും കളക്ഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ചേച്ചിയാണെങ്കിലും സിനിമയിൽ നിന്ന് കിട്ടുന്ന കുറച്ച് പൈസ എടുത്ത് അതും ചേച്ചി ഞാനും കൂടി അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകണു. പക്ഷേ എപ്പോഴും നമുക്കിത് ആരുടെയെങ്കിലും സഹായം ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഈ ഒരു കുട്ടിനെയും വെച്ചിട്ട് എനിക്ക് എത്ര നാൾ ഓടാൻ പറ്റും എന്നെനിക്ക് ഉറപ്പ്.
ശരി, എങ്കിൽ ആ ട്രസ്റ്റിൻ്റെ പേരും ആ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പറും ഒന്ന് പറഞ്ഞേ.
ട്രസ്റ്റിൻ്റെ പേര് പുണ്യം ചാരിറ്റബിൾ ട്രസ്റ്റ്. 82 81 35 03 39.
ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടും.
ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടും.
ശരി, നമുക്ക് മലയാളികളോട് ഈ ചാരിറ്റബിൾ ട്രസ്റ്റിനെ സഹായിക്കണം എന്ന് പറയാം. Okay okay.
Okay.
അപ്പോൾ ഇത്ര നേരം ഞങ്ങളോട് സഹകരിച്ചതിന് വളരെ നന്ദി, സന്തോഷം. വീണ്ടും കാണാം. ഓക്കെ.